സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിരവധി ലിങ്കുകളുണ്ട്, കുറേ ഗ്രൂപ്പുകളുണ്ട്, അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ലിങ്കുകളുണ്ട്. അതെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തുക, ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യുക. ഓൾറൈറ്റ്, അപ്പം നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് പോകാം. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത, എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിപ്പോയ ഒരു വാർത്തയാണ് എക്സിറ്റ് പോളും എലക്ഷൻ റിസൾട്ടും അതുമായി ബന്ധപ്പെട്ട സ്റ്റോക്ക് മാർക്കറ്റ് വിവാദങ്ങളും. നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിലാണ് രാഷ്ട്രീയ പാർട്ടികളും വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ നമ്മൾക്ക് തരുന്ന വാർത്തകളെ നിയന്ത്രിച്ച് നമ്മളെ നമ്മുടെ കയ്യിലുള്ള കാശടിച്ച് മാറ്റുന്നത് എന്നത് ഒരു ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം, അതായത് പേഴ്സണലി എനിക്കത് ഭയങ്കര വിഷമമായി തോന്നി. കാരണം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശ് നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടിട്ട് അതൊക്കെ ആരൊക്കെയോ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ഒരവസ്ഥ. കാരണം ഇന്നലെയൊക്കെ എന്നെ വിളിച്ച ഒട്ടുമിക്ക ആൾക്കാരും 40 to 50% ലോസിലാണ് ഹോൾഡിങ്സ് എല്ലാം ഉള്ളത്. ഇൻട്രാഡേ ചെയ്തവർക്ക് മുഴുവൻ വാഷ് ഔട്ടായി. ഒരാൾക്ക് 3,75,000 രൂപ പോയി. അതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്. പേഴ്സണലി എനിക്ക് ലോസ് ഉണ്ടായി, ഒരുപാട് പേർക്ക് ഇങ്ങനെ കാശിങ്ങനെ പോയി. ഇതൊക്കെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എന്താ പറയുക, മണി കൺട്രോളിൽ വിശദമായ റിപ്പോർട്ട് ഞാൻ കണ്ടു. ഒരുപാട് ഏകദേശം 20 ലക്ഷം കോടി രൂപയാണ് റീറ്റെയിലേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഇൻസ്റ്റിറ്റ്യൂഷൻസ് പിടിച്ചു വാങ്ങിയത്. ഈ ഒരൊറ്റ ന്യൂസ് അനാവശ്യമായി സ്പ്രെഡ് ചെയ്ത് മാർക്കറ്റിനെ പൊക്കി നിർത്തി. പിന്നീട് അവർ ഷോർട്ട് ചെയ്തിട്ട് മാർക്കറ്റിനെ നല്ല രീതിയിൽ താഴെ കൊണ്ടുപോയി. അതുപോലെ മുഴുവൻ ആൾക്കാരുടെയും കാശ്, അതായത് നമ്മളൊക്കെയും പ്രതീക്ഷിച്ചത് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ മുകളിലോട്ടാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതിനെ നേരെ താഴോട്ട് കൊണ്ടുപോയിട്ട് നമ്മുടെയൊക്കെ കാശ് പിടിച്ചെടുത്തു എന്ന് തന്നെ പറയാം. എന്തായാലും ഭയങ്കര വിഷമം തോന്നി ആ ഒരു വാർത്ത കേട്ടപ്പോൾ. ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ ഇതിനെതിരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്, കേസും പ്രശ്നങ്ങളും ഉണ്ടാക്കി അന്വേഷണം വേണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ റിയാലിറ്റിയിൽ നമുക്ക് പോയ കാശ് ആരും തന്നെ തിരിച്ചു തരില്ല. കുറേ വർഷങ്ങൾ പോലീസും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കുമായിരിക്കാം. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് പോയ കാശ് നമ്മളത് പോയത് തന്നെയാണ്, ഒരിക്കലും അത് എങ്ങനെയും തിരിച്ചു കിട്ടില്ല. അപ്പോൾ ബ്രോക്കേഴ്സ് ആയാലും ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയാലും എല്ലാവരും റീറ്റെയിലേഴ്സ് ആയാലും നമ്മുടെ കയ്യിൽ നിന്നും കാശടിച്ച് മാറ്റാൻ വേണ്ടി കാത്തു നിൽക്കുന്നതാണ് എന്നുള്ള പ്രത്യേക ഒരു ഓർമ്മപ്പെടുത്തലുമായിട്ട് തന്നെ ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ട് തുടങ്ങാം. മാർക്കറ്റ്സ് ഒരു വലിയ ക്രാഷിന് ശേഷം വീണ്ടും രണ്ട് സെഷനുകളിലായിട്ട് തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. 23,000-ൻ്റെ മുകളിൽ മാർക്കറ്റ് ഒരു ക്ലോസിങ് കിട്ടി സസ്റ്റെയിൻ ചെയ്യാണ്. നാളെ ഒരു ദിവസം കൂടിയുള്ളൂ. അപ്പോൾ നാളത്തോടു കൂടി 23,000-ൻ്റെ മുകളിൽ ഒരു പ്രോപ്പർ ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബുൾ റൺ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ RBI policy announcement വരുന്നതുകൂടെ ഈ 23,000-ൻ്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ മാർക്കറ്റ് ഒരു കൺസോളിഡേഷൻ സ്റ്റേജിലേക്ക് പോകും എന്നാണ് എക്സ്പേർട്ടുകൾ പറയുന്നത്. അതേപോലെ European Central Bank interest rates 25 BPS കുറച്ചിട്ടുണ്ട്. എന്താണ്, പണപ്പെരുപ്പം പിടിച്ചു നിർത്താനാണ് എന്നാണ് വാർത്തകളിൽ കണ്ടത്. വിപ്രോ $500 മില്യൺ ഒരു കോൺട്രാക്റ്റ് നേടിയെടുത്തിട്ടുണ്ട്. US കമ്പനിയിൽ നിന്ന്, ഒരു ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയോ അങ്ങനെ എന്തോ ഉള്ള ഒരു നെറ്റ്വർക്ക് കമ്പനിയാണ്. അതിൽ നിന്ന് $500 മില്യൺ ഒരു ഓർഡറാണ് വിപ്രോന് കിട്ടിയിരിക്കുന്നത്. ഹെറിറ്റേജ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ള 2-3 വാർത്തകളാണ് ഇനി ഞാൻ വായിക്കാവുന്നത്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഹെറിറ്റേജ് ഫുഡ്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനി ഉണ്ട്. അതിൻ്റെ സ്റ്റോക്ക് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട്, ഇന്ന് മാത്രമായിട്ട് അത് 10% കയറിപ്പോയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, TDPയുടെ ചന്ദ്രബാബു നായിഡു എന്താണ് ആന്ധ്രയുടെ മുഖ്യമന്ത്രിയാകും എന്ന വാർത്തയാണ്. ഈ ഒറ്റ വാർത്ത കൊണ്ടാണ് ആ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് ഇത്രയും കയറിപ്പോയിരിക്കുന്നത്. അതേപോലെ അമരരാജ ബാറ്ററീസ് നമ്മളൊക്കെ ഒത്തിരി പേര് ഹോൾഡ് ചെയ്യുന്ന നല്ലൊരു ക്വാളിറ്റി സ്റ്റോക്കാണ്. അപ്പോൾ അതും ഇന്ന് അത് കുറേ ദിവസമായിട്ട് കയറിപ്പോയി, ഇലക്ഷൻ റിസൾട്ട് വന്നത് മുതൽ കയറൽ തുടങ്ങിയതാണ്. അപ്പോൾ ഇന്ന് അത് 5% വീണ്ടും കയറിപ്പോയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അതൊരു ഓൾ ടൈം ഹൈയിലെത്തി എന്നുള്ളതാണ്, 1333 രൂപയിൽ. മറ്റൊന്നുമല്ല, TDPക്ക് അവിടെ ആന്ധ്രയുടെ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടും എന്നുള്ള ഒറ്റ ന്യൂസ് കൊണ്ടാണ്. ഇനി വരുന്ന ഒരു ന്യൂസ് കൂടി ഉണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഞാനത് വായിക്കാം. ബെൽ ഇന്ന് 9% ഒരു റാലി കാഴ്ചവെച്ചു. അതായത് അദാനി പവറിൽ നിന്നും 3500 കോടിയുടെ ഒരു ഓർഡർ ലഭിച്ചതിനെ തുടർന്നാണ് ഇന്നത്തെ ഈ ഒരു റാലി ഉണ്ടായത്. സീല് അവർ 2000 കോടി രൂപ ഫണ്ട് റൈസ് ചെയ്യുന്നതിന് എന്താ പറയുക, ഡയറക്ടർ ബോർഡ് അപ്രൂവൽ കൊടുത്തതോടുകൂടി സീലിൻ്റെ സീ എൻ്റർടൈൻമെൻറ്റ്സ് ലിമിറ്റഡ് അവരുടെ സ്റ്റോക്ക് 6% കയറിപ്പോയിട്ടുണ്ട്. ITC ഇന്ന് 1% ഹയർ മുകളിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അവരുടെ ഹോട്ടൽ ബിസിനസ് മെയിൻ ബിസിനസ്സിൽ നിന്നും ഡീമർജ് ചെയ്യുന്നതിന് ഒരു തീരുമാനമായതോടുകൂടിയാണ് ITCയുടെ സ്റ്റോക്ക് വീണ്ടും കുതിപ്പ് തുടങ്ങിയത്. ഇനിയാണ് ഞാൻ പറഞ്ഞ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസ്. ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏത് പാർട്ടി എന്നില്ല, എല്ലാ മൊത്തത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട MP-മാരിൽ നിന്നും 46% ആൾക്കാരും ക്രിമിനൽ കേസുകളുള്ള ആൾക്കാരാണ് എന്നതാണ് വാർത്ത വന്നിരിക്കുന്നതും മണി കൺട്രോളിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള കാൻഡിഡേറ്റ്സിൽ നിന്നും 105 പേരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് 5നും 12ാം ക്ലാസ്സിൻ്റെയും ഇടയിൽ മാത്രമാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ, യുവാക്കൾക്ക് അവസരം കൊടുക്കണമെന്ന് നമ്മൾ മുറവിളി കൂട്ടുമ്പോഴും ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട MP-മാരുടെ ആവറേജ് ഏജ് നോക്കുകയാണെങ്കിൽ 56 വയസ്സാണ് ശരാശരി പ്രായം കിട്ടുന്നത്. അപ്പോൾ യുവതലമുറ എവിടെയാണ് എന്നുള്ളത് ഇപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നോർമലി ഞാൻ രാഷ്ട്രീയം ഇതിനകത്ത് കൊണ്ടുവരാത്തതാണ്. പക്ഷേ ഇതിൽ രാഷ്ട്രീയമല്ല, ഇൻട്രസ്റ്റിംഗ് രാഷ്ട്രീയത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ഫാക്ടറാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. സോ ഇത്രയൊക്കെയാണ് ഈ ഒരു ഈവനിങ്ങിൽ ഉള്ള പ്രധാനപ്പെട്ട ന്യൂസുകൾ. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US market open ആയിട്ടില്ല, ഇന്നലെ ക്ലോസ് ചെയ്ത് കംപ്ലീറ്റ്ലി ബുള്ളിഷായിട്ടാണ്. യൂറോപ്യൻ മാർക്കറ്റ് കറന്റ്ലി നല്ല ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി 22,885 ട്രേഡിംഗ് നടക്കുന്നു. 32 പോയിന്റ് റെഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കി 213 പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സെങ് 51 പോയിന്റ് ഗ്രീനിലാണ്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 178 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. 267 പോയിന്റിന്റെ അഥവാ 1.17% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 22,799-ൽ നിന്നും 22 പോയിന്റ് ലാഭത്തിൽ ഇന്ന് 22,821-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ നിഫ്റ്റി ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി 50-യിലുള്ള 50 സ്റ്റോക്കുകളിൽ 28 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 22 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചത്. Tech Mahindra, HCL Tech, SBI Life, SBIN ഈ സ്റ്റോക്കുകളൊക്കെയാണ് നിഫ്റ്റിയെ പ്രധാനമായിട്ടും മുകളിലോട്ട് ഉയരാൻ സഹായിച്ചത്. അതേസമയത്ത് Hindalco, Hero Motor Corporation, Hindustan Unilever, Asian Paints തുടങ്ങിയ സ്റ്റോക്കുകൾ നിഫ്റ്റിയെ താഴോട്ട് വലിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റിക്ക് 218 പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയത്ത് ഈ മാസത്തെ ജൂൺ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 517 പോയിന്റിന്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് 11.06% കുറഞ്ഞിട്ട് 16.8-ലെത്തി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ താഴോട്ട് പോകുന്നുണ്ട് വിക്സ്. ഓപ്ഷൻ്റെ പ്രീമിയം ഒക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഔട്ട് ഓഫ് the മണിയൊക്കെ ട്രേഡ് ചെയ്ത ആൾക്കാർക്ക് ഇനി ഇൻ the മണി തന്നെ ട്രേഡ് ചെയ്യാം. ഇന്ന് നിഫ്റ്റിയിൽ നോർമൽ CPR ആയിരുന്നു. പക്ഷേ പ്രൈസ് ആക്ഷൻ ഇന്ന് അതിനെ ക്രോസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് തന്നെ നാളത്തേക്കൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റി ഇന്ന് 49,426 ഓപ്പണായിട്ട് 134 പോയിന്റ് നഷ്ടത്തിൽ 49,292 ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി 21,851 ഓപ്പണായി 44 പോയിന്റ് ലാഭത്തിൽ 21,895 ക്ലോസ് ചെയ്തു. സെൻസെക്സ് 75,079 ഓപ്പണായി then 4 point നഷ്ടത്തിൽ 75,075 എന്ന നമ്പറിൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. മിഡ് ക്യാപ്പ് 11,576 ഓപ്പണായി 13 പോയിന്റ് നഷ്ടത്തിൽ 11,590 ക്ലോസ് ചെയ്തു. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് 74.67 ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് റേറ്റും വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. $2,359 ഇന്നത്തെ ഗോൾഡിൻ്റെ റേറ്റ്. USD INR rate നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും സ്ലിപ്പായിട്ടുണ്ട്. 83 രൂപ 47 പൈസയാണ് ഇന്നത്തെ ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല. സോ നമുക്ക് അടുത്ത നാളെ നോക്കാം. പ്രധാനപ്പെട്ട സെക്ടറുകളെല്ലാം തന്നെ ഇന്ന്, അതായത് Nifty private bank, pharma, FMCG ഈ 3 സെക്ടറുകൾ ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഇന്ന് ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റി റിയാലിറ്റി ഇന്ന് 4.6% ഹയസ്റ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ETF-ലേക്ക് വരികയാണെങ്കിൽ ഫാർമ ബീസ് ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള ETF എല്ലാം തന്നെ പോസിറ്റീവിലാണ്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരുമ്പോൾ REC limited ഇന്ന് 6.64%-ന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയപ്പോൾ ഹിൻഡാൽകോ 2.37% ഹയസ്റ്റ് ലോസും ഉണ്ടാക്കിയിട്ടുണ്ട്. REC limited, Concor, Aster DM, PFC, Godrej Properties, Tech Mahindra, IEX, HCL Tech, Shriram Finance, Bharat Forge, Cummins India, Chola Finance ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ അവസാനിച്ചപ്പോൾ Hindalco, Hero Motor Corporation, Hindustan Unilever, Asian Paints, Jubilant Foods, M&M, Nestle India, IndusInd Bank, MRF, Cipla, Auro Pharma, Britannia ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ ഉയർന്ന നഷ്ടത്തിലും അവസാനിച്ചു. Then NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1975 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 314 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. നിഫ്റ്റിയുടെ PCR 0.69, അതായത് ക്ലിയർലി ബെയറിഷ് മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 22,821-ല് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 112 പോയിന്റ് മുകളിലായിട്ട് 22,933-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 23,000-ൽ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉണ്ട്. 32 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ 22,500-ലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത്. ഇവിടെ 22 ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.63 ആണ്. ക്ലിയർലി ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. 49,292-ലാണ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് 138 പോയിന്റ് മുകളിലായിട്ട് 49,430-ല് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നു. 50,000-ത്തിലാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത്. Then 15 ലക്ഷമാണ് ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത്. 49,000-ത്തിൽ ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിരിക്കുന്നത് 12 ലക്ഷമാണ്. Then നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ PTC India Limited, India Steel Works ഈ രണ്ട് കമ്പനികൾ മാത്രമാണ് നാളത്തേക്കുള്ളത്. ഗ്ലോബൽ ഈവൻസിലേക്ക് വരികയാണെങ്കിൽ Euro area ECB President Lagarde speaks, Canada unemployment rate, USA non farm payrolls, USA unemployment rate, Mexico inflation rate year on year, euro area employment change year on year, euro area GDP growth rate year on year, മറ്റ് നിരവധി ഈവൻറ്റുകൾ വരാനുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി ഈവൻറ്റുകളെ കുറിച്ച് രാവിലെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞങ്ങളുടെ ഇന്നത്തെ ട്രേഡ് നോക്കുകയാണെങ്കിൽ 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് 19 ട്രേഡുകളിൽ നിന്നായിട്ട് 1:1.07 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 0.22%-ന്റെ അഥവാ 1307 രൂപയുടെ പ്രോഫിറ്റ് മാത്രമാണ് ഞങ്ങൾക്ക് ഇന്ന് ഉണ്ടാക്കാൻ സാധിച്ചത്. നിഫ്റ്റിയിൽ ഇന്ന് ബ്രേക്ക് ഈവനായി പോയി. ബാങ്ക് നിഫ്റ്റിയിൽ 3.7% ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ 2.3% ലോസാണ്. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ 2.8% ലോസാണ്. സെൻസെക്സിൽ ഇന്ന് 4% ലോസാണ്. അതേസമയത്ത് സ്റ്റോക്ക് ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ 14,400, അതായത് 14.4%-ന്റെ പ്രോഫിറ്റും കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയായാലും ഈ മാസം ജൂൺ മാസത്തിൽ ഇതുവരെയായിട്ട് 8.73% പ്രോഫിറ്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് പെർഫോമൻസ് എന്നുള്ളത്. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് നമ്മൾ പറഞ്ഞ ആ ലെവലിനെ നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വേറെ ഒന്നും സംഭവിച്ചില്ല. ഒരൊറ്റ റേഞ്ചിൽ മാർക്കറ്റ് പോയി. അതുകൊണ്ട് തന്നെ ഇന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇൻഡെക്സ് ട്രേഡ് ചെയ്തവർക്ക് ലോസാണ് വന്നിട്ടുള്ളത്. നാരോ റേഞ്ചിലാണ് ഇന്ന് പോയിരിക്കുന്നത്. സോ മോസ്റ്റ് പ്രോബ്ലി നാളെ നമുക്കൊരു നാരോ CPR കിട്ടാൻ സാധ്യതയുണ്ട്. Then overall മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് സെക്കൻഡ് ഡേയിലും ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫോളിൻ്റെ ഒരു ക്ഷീണം മാറണമെങ്കിൽ ഈ ഒരു എന്താണ് 23,200-ൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് കയറണമെങ്കിൽ മാത്രമേ അത് കംപ്ലീറ്റ്ലി റിക്കവറി ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൽ സംഭവിച്ചു പോകുന്ന ഒരു പ്രശ്നം, ഞാൻ ഈ പറഞ്ഞ പോലെ ആൾക്കാർ കമ്പനികൾ മാർക്കറ്റിനെ ഇങ്ങനെ ക്രാഷ് ആക്കുമ്പോൾ ഇതിൽ എന്താ പറയുക, പ്ലഡ്ജ് ചെയ്തിട്ട് വലിയ നഷ്ടങ്ങൾ വന്ന ആൾക്കാർ എനിക്ക് അറിയാവുന്നവരുണ്ട്, വളരെ ക്ലോസ് ആയ ഫ്രണ്ട്സ് ഉണ്ട്. അതായത് നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങിക്കും, അത് പ്ലഡ്ജ് ചെയ്തിട്ട് ഓപ്ഷൻ സെല്ലിങ്ങോ ബൈയിങ്ങോ ഒക്കെ ചെയ്യും. Then ആ പെട്ടെന്ന് ഈ മാർക്കറ്റ് ഇത്രയും 4000 പോയിൻ്റൊക്കെ ബാങ്ക് നിഫ്റ്റിയും ഇതൊക്കെ 3500 പോയിൻ്റൊക്കെ ക്രാഷ് ആകുമ്പോൾ അവിടെ മാർജിൻ കോൾ വരും. മാർജിൻ കോൾ പെട്ടെന്ന് ഫണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോഴത്തേനും സ്റ്റോക്കുകൾ ഓട്ടോ സ്ക്വയർ ഓഫ് ആവും. ഒരു 10-25 ലക്ഷം രൂപയുള്ളത് 2-3 ലക്ഷം രൂപ മാത്രമായിട്ട് നമ്മളെ കയ്യിൽ ഒതുങ്ങിപ്പോവും, പാപ്പരായി പോവും മനുഷ്യർ. ഇതാണ് ഇപ്പോൾ ഈ കളിയിൽ ഇവർ ആരൊക്കെ എന്ത് കമ്പനികൾ ഇത് കളിച്ചിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവർക്കൊക്കെ ഹ്യൂജ് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാകും. പക്ഷെ പാവങ്ങളായ കുറേ മനുഷ്യർ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയിട്ടുണ്ടാകും. ഒരിക്കലും തിരിച്ച് കയറാൻ പറ്റാത്ത രീതിയിലേക്ക് നഷ്ടത്തിൽ അവർ പോയിട്ടുണ്ടാവും. അതുപോലെ സ്റ്റോക്കുകൾ വീഴുന്ന, അതായത് 40-50% ലോസ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പേടി കൊണ്ട് കൂടുതൽ നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് റീറ്റെയിലേഴ്സ് സെൽ ഓഫ് ചെയ്തിട്ടുണ്ടാവും. അവർക്കൊക്കെ തന്നെ ഈ തിരിച്ച് കയറില്ല, അതിൻ്റെ കൂടെ തിരിച്ച് കയറാൻ പറ്റില്ല. അവർക്ക് വന്ന നഷ്ടം നഷ്ടം തന്നെയാണ്, അതൊരിക്കലും തിരിച്ച് കിട്ടില്ല. മാർക്കറ്റ് തിരിച്ച് അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് വരും, പക്ഷേ നഷ്ടപ്പെട്ടവർക്ക് അവരുടെ പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ വല്ലാതെ വേർക്കേണ്ടി വരും എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ എല്ലാ ഇൻഡെക്സുകളും ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. നോക്കാം നമുക്ക് ഇനി ബാങ്കിങ് സെക്ടർ ആണെങ്കിലും നല്ല രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. ഇനി എന്തായാലും ഇത്ര ഒരുപാട് മുകളിലോട്ട് കയറി വരാനുണ്ട്. ഇതൊക്കെ തന്നെ വന്ന് പ്രോപ്പറായിട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അവിടെ വെച്ചൊരു സ്ക്രാച്ച് ലെവലിൽ നിന്ന് അവിടെ വെച്ച് തുടങ്ങാം എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ചാനൽ ഇതുവരെയായിട്ട് 11,200 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ 1304 പേരാണ് കണ്ടത്. ഇലക്ഷൻ എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ള താങ്കളുടെ വീഡിയോ കണ്ട് 60,000 രൂപ സ്റ്റോക്സിൽ ആഡ് ചെയ്തു. ഇന്നേക്ക് 3 ട്രേഡ് ഡേ കൊണ്ട് 1,95,000 രൂപ ആയിരിക്കുന്നു. റഷീദ് സർ ക്യാഷ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. 12,500 1,25,000-ന് എൻ്റെ മോൾക്കൊരു 2 പവൻ മാല വാങ്ങിക്കൊടുക്കണം. Thanks sir. ആ 2-3 വീഡിയോ ആണ് എന്നെ സ്വാധീനിച്ചത്. Thanks Arena. Thank you very much. ശരിക്കും ഞാൻ ആദ്യം കരുതി ഇദ്ദേഹം മിഷാൽ മുന്നെയാണ് ഈ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഞാൻ കരുതിയത് ആദ്യം എന്തോ ഒരു നെഗറ്റീവ് സൈഡിലേക്ക് വല്ലതും ആണോ, അങ്ങനെയാണെങ്കിൽ വായിക്കുന്നത് ഒഴിവാക്കാമെന്ന് കരുതി വായിക്കാതിരിക്കാൻ നോക്കിയതാണ്. പക്ഷേ പോസിറ്റീവായിട്ട്, വളരെ പോസിറ്റീവാണ്, ഒരു ഓസ്കാർ അവാർഡ് കിട്ടിയ സുഖമുള്ള ഒരു കമൻറ്റാണ്. എന്തായാലും വളരെ സന്തോഷം മിഷാൽ മുന്നേ അത് തുറന്ന് പറയാൻ കാണിച്ച വലിയ ഒരു മനസ്സിന്. Then ഇവിടെ ഷാജി മോൻ പറഞ്ഞ നല്ല വിശകലനം സർ, നല്ല പുതിയ ന്യൂസ്. ഓക്കെ, ഇവിടെ അലക്സ്, FIS Indian മാർക്കറ്റിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തൃപ്തരല്ല എന്ന് എനിക്ക് തോന്നുന്നു. രാവിലെ വാങ്ങി മുകളിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ വിറ്റൊഴിയുന്ന സാഹചര്യമാണ് കാണുന്നത്. തീർച്ചയായിട്ടും അതിൽ വലിയൊരു സ്കാം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. Then okay, Firoz Bhai പറഞ്ഞു റഷീദ് ക ഇന്ന് ലോസ് അടിച്ചു, കൂട്ടിലുള്ള കോഴിയല്ലേ. ഇവിടെ മുൻപൊരു വീഡിയോയിൽ ഞാൻ അങ്ങനെ ഒരു എക്സാമ്പിൾസ് കുറച്ചെണ്ണം പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ, അതായത് പൂച്ചയുടെ സ്വഭാവമുള്ള ട്രേഡേഴ്സ് എങ്ങനെ വീണാലും എന്താ പറയുക, അവർ നാലുകാലിൽ തന്നെ വീഴും എന്നുള്ളത്, അല്ലെങ്കിൽ കൂട്ടിലെ കോഴി, അങ്ങനെ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. നിങ്ങൾ ആ വീഡിയോ ഞാൻ പറ്റുമെങ്കിൽ ഈ കമൻറ്റിൻ്റെ താഴെ അതിന് വീഡിയോ ലിങ്ക് ഇട്ട് തരാം, നിങ്ങളൊന്ന് പോയി നോക്കുക കേട്ടോ. ചിരിക്കാൻ വകുപ്പ് കിട്ടുന്ന കുറേ സംഭവങ്ങളാണ്. എന്തായാലും ഇന്നത്തെ രാവിലത്തെ വീഡിയോ മൊത്തത്തിൽ കണ്ടിരിക്കുന്ന 923 പേരാണ്. ഇതിനകത്ത് മേജർ കമൻ്റ് എന്ന മുഹമ്മദ് ഉസ്മാൻ, ഓക്കെ, ഷെയർ ഹോൾഡിങ്സ് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് വിശദീകരിക്കാമോ? ലോസിലുള്ളതാണോ എന്താണെന്നുള്ളതൊന്ന് പറയുകയാണെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. ഫിറോസ് ഭായ്, EV sector ഇന്നലെയും പറഞ്ഞു, പോസ്റ്റ് മാർക്കറ്റിൽ അതിനെപ്പറ്റി പ്രീ മാർക്കറ്റിൽ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു, ജസ്റ്റ് പറഞ്ഞു പോവുക, നെഗറ്റീവ് പറയുകയല്ല. With all respect trying to indicate mistake. തീർച്ചയായിട്ടും ഞാൻ ആ EV സെക്ടറിനെ കുറിച്ച് ഇന്ന് പറയാൻ കാരണം ഇന്നലെ രാത്രിയിൽ എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പം വാട്സപ്പിൽ ഇങ്ങനെ വരുമ്പോൾ എനിക്ക് രാവിലത്തേക്കുള്ള ന്യൂസ് നോക്കേണ്ട കാര്യങ്ങൾ ഞാൻ എഴുതിയിടും. അപ്പോൾ രാത്രി വായിച്ച ന്യൂസ് ഞാനത് ഡിലീറ്റ് ചെയ്തു, നാളെ രാവിലെ പുതിയ ഫ്രഷായിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വാട്സപ്പിൽ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് കുറച്ചധികം പോയിന്റ്സ് കളക്ട് ചെയ്ത് വെച്ചിട്ട് അത് പറഞ്ഞു എന്നുള്ളതാണ് സത്യം. എന്തായാലും റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കാം. അത് ബോറാണ് ശരിക്കും പറഞ്ഞാൽ, ഒരേ ടോപ്പിക്ക് രാവിലെയും വൈകുന്നേരം റിപ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ബോറാണ്. എന്തായാലും സംഭവിച്ചു പോയി, റിയലി സോറി അബൌട്ട് it. കഴിഞ്ഞു പോയ 3 ദിവസം ഇന്നും വരാൻ ചാൻസ് കാണുന്നില്ല. സൈഡ് വേസ് കളിച്ച് പ്രീമിയം DK operator ചെയ്യും. മുരുകദാസൻ രാമകൃഷ്ണൻ, തീർച്ചയായിട്ടും ഇന്ന് അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഇന്ന് വന്ന വാർത്തകളെ വെച്ച് നോക്കുകയാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി നാളെ മാർക്കറ്റിൽ എന്തെങ്കിലും ഒരു ഇടിവുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെ ഒരു അത്രയും വലിയൊരു സ്കാമാണ് നടന്നിരിക്കുന്നത് എന്നൊക്കെ രീതിയിലുള്ള എന്തൊക്കെയോ പ്രസ് കോൺഫറൻസും സംഭവങ്ങളുണ്ട്. നിങ്ങൾ യൂട്യൂബും മണി കൺട്രോളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ആ വാർത്തകളെ വിശകലനം ചെയ്യുക. എനിക്കെന്തായാലും പേഴ്സണലി അതെന്നെ വല്ലാതെ പിടിച്ചുലച്ചൊരു സംഭവമാണ്. അത്രയും വലിയൊരു എമൗണ്ട് നഷ്ടം വന്നിട്ടുണ്ടായിരുന്നു എനിക്കും എൻ്റെ കൂടെയുള്ള എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്തിന് ഏകദേശം 8 ലക്ഷം രൂപയുടെ, ഒരാൾക്ക് 8 ലക്ഷം രൂപ നഷ്ടം വന്നിട്ടുണ്ട് പ്ലഡ്ജ് ചെയ്ത വകയിൽ. മറ്റൊരാൾക്ക് 11.75 ലക്ഷമാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് സ്റ്റോക്ക് ഇടിയുന്ന കണ്ടപ്പോൾ പേടിച്ചിട്ട് സ്റ്റോക്കുകൾ വിറ്റതാണ്. പക്ഷേ ഇന്നലെ നോക്കുമ്പോൾ തന്നെ സ്റ്റോക്കുകൾ വീണ്ടും തിരിച്ച് കയറാൻ തുടങ്ങി എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നഷ്ടപ്പെട്ടത് എന്തായാലും തിരിച്ചു കിട്ടില്ല. സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞത് തിരിച്ചു കയറി അതിൻ്റെ പൂർവ്വസ്ഥിതിയിലെത്തും. കൊറോണയുടെ വരവുള്ള സമയത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, മാർച്ച് ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ചിലാണ് ക്രാഷ് തുടങ്ങിയത്. ആ സമയത്ത് ഒത്തിരി പേര് പേടിച്ചിട്ട് സ്റ്റോക്ക് വിറ്റിട്ട് ആത്മഹത്യ ചെയ്ത ആൾക്കാർ പോലും ഉണ്ട്. കടം അല്ലെങ്കിൽ ആ അത്രയും വലിയ ലൈഫ് ടൈം സേവിങ്സ് മുഴുവൻ പോയി എന്ന തിരിച്ചറിവിൽ സൂയിസൈഡ് ചെയ്ത ആൾക്കാർ പോലും ഉണ്ട്. പക്ഷേ മാർക്കറ്റ് ഇടിഞ്ഞ് താഴെ പോയെങ്കിലും അതെല്ലാം തന്നെ റിക്കവർ ചെയ്ത് തിരിച്ച് മാർക്കറ്റ് അതിൻ്റെ ഇരട്ടിയുടെ മുകളിലെത്തി നിൽക്കുകയാണ്. സോ ഇങ്ങനെയുള്ള സ്റ്റോക്ക് മാർക്കറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ മുകളിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താഴോട്ടൊരു താൽക്കാലികമായിട്ട് താഴോട്ട് പോയാലും തിരിച്ച് മുകളിലോട്ട് തന്നെ കയറി വരും എന്ന ഉറച്ച വിശ്വാസത്തിൽ അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുക. ഒരു സ്ഥിരമായിട്ട് ഇത് താഴെ പോയി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല എന്നൊരു ബോധ്യം, ആ ഒരു അനുഭവ സമ്പത്ത് നേടിയെടുക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസങ്ങൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. Thank you very much.